കനത്ത ചൂടിൽ വലഞ്ഞ വഴിയോര കച്ചവടക്കാർ. ചൂട് വർദ്ധിച്ചതോടെ കച്ചവടം പകുതിയായി കുറഞ്ഞെന്ന് ഇവർ പറയുന്നു. മണിക്കൂറുകളോളം കനത്ത ചൂടിൽ നിൽക്കേണ്ടി വരുന്നതിനാൽ കടുത്ത ആരോഗ്യ പ്രശ്നങ്ങളാണ് ഇവർ നേരിടുന്നത്. വരുമാനം കുറഞ്ഞതോടെ എന്തു ചെയ്യണമെന്ന് അറിയാത്ത അവസ്ഥയിലാണ് വഴിയോര കച്ചവടക്കാർ.
കൽപ്പറ്റ ടൗണിൽ നടപ്പാതയിൽ തുണിക്കച്ചവടം നടത്തുന്ന രാജൻ ബാബു തമിഴ്നാട്ടിൽ നിന്നും വയനാട്ടിലെത്തിയിട്ട് 30 വർഷം കഴിഞ്ഞു. റോഡരികിൽ ഇങ്ങനെ കച്ചവടം തുടങ്ങിയിട്ട് 15 വർഷത്തിലേറെയായി. എന്നാൽ ഇതുപോലൊരു വേനൽക്കാലം മുൻപുണ്ടായിട്ടില്ലെന്ന് രാജൻ ബാബു പറയുന്നു. കനത്ത ചൂട് കാരണം കടുത്ത ആരോഗ്യ പ്രശ്നങ്ങളും നേരിടുകയാണ്. മണിക്കൂറുകളോളം പൊരിവെയിലത്ത് നടപ്പാതയിൽ നിൽക്കേണ്ടി വരികയാണ്.
വയനാട് കാലാവസ്ഥ പണ്ടത്തെ കാലാവസ്ഥയൊക്കെ പോയി. ഇത് പണ്ടുമ്പോൾ നല്ല കൂളിംഗ് ഉണ്ടായിരുന്നല്ലോ. ഇപ്പോൾ ചൂട്, ഭയങ്കര ചൂടാണ്. നാട് നമ്മുടെ നാട്ടിലെ പോലെ ആയിപ്പോയത് ഇപ്പോൾ. പണ്ടത്തെ കാലാവസ്ഥ നല്ല സുഖം ഉണ്ടാവും നമുക്ക്. ഇപ്പോൾ അതൊന്നും ഇല്ലല്ലോ. ഇതിപ്പോൾ അധികமான ചൂടായിപ്പോയത് അപ്പോൾ.
നട്ടുച്ച നേരത്ത് 2-3 മണിക്കൂർ കച്ചവടം മതിയാക്കി തണലത്തേക്ക് മാറി നിൽക്കും. പിന്നീട് വന്ന് കച്ചവടം ആരംഭിച്ചാലും വെയിലത്ത് നിൽക്കാൻ കഴിയാതെ പ്രയാസപ്പെടുകയാണ്. കനത്ത ചൂട് കാരണം കച്ചവടം പകുതിയായി കുറഞ്ഞു. വൈകുന്നേരം വീട്ടിൽ പോയാലും തൊലിപ്പുറത്ത് നീറ്റലാണ്. രാത്രിയിൽ കിടന്നുറങ്ങാനും പ്രയാസമാണെന്ന് ഇദ്ദേഹം പറയുന്നു. സമാനമായ അവസ്ഥയാണ് വഴിയോരങ്ങളിൽ കച്ചവടം ചെയ്യുന്ന മറ്റുള്ളവർക്കും. ഈ ചൂടുകാലം എങ്ങനെ അതിജീവിക്കുമെന്നാണ് ഇവർ ചോദിക്കുന്നത്. News bureau, Kalpetta.